ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitchingിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ 2 വയസ്സുള്ള 2 കുട്ടികൾക്കുള്ള ജിൽബാബാണ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി എടുത്ത കളറാണ് കേട്ടോ ഇത്. രണ്ടും വേറെ വേറെ കളറുകളാണ്, രണ്ടിലും വ്യത്യസ്തമായ ലേസുകളാണ് വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 1.25 മീറ്ററാണ്, വളരെ കൃത്യമായി പറയുകയാണെങ്കിൽ 1.25 മീറ്ററാണ് ആവശ്യം വരുന്നുള്ളൂ. ഞാനിതിലിപ്പോൾ 1.5 മീറ്റർ എടുത്തിട്ടുണ്ട്. കാരണം 1.5 മീറ്റർ എടുക്കുമ്പോൾ നമുക്കതിന് വേണ്ട ബാഗും കൂടി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ അതിൻ്റെ തുണിയുടെ വീതി അളവിലാണ് കേട്ടോ, നീളത്തിലല്ല തുണി മടക്കി വെച്ചിട്ടുള്ളത്. തുണിയുടെ വിടുത്താണ് ഞാൻ ജിൽബാബിനുള്ള, ഈ കുഞ്ഞു കുട്ടിയുടെ ജിൽബാബിനുള്ള ലെങ്ത്തായിട്ട് എടുക്കുന്നത് തുണിയുടെ വിടുത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചു. ജിൽബാബിൻ്റെ വീതി ഞാൻ 20 ഇഞ്ചാണ് എടുക്കുന്നത്. ഫ്രണ്ട് പീസ് 20, ബാക്ക് പീസ് 20, ടോട്ടൽ 40 കിട്ടും. സ്റ്റിച്ചിങ് പോയാൽ നമുക്കൊരു 39 ഓളം വീതി കിട്ടും. അപ്പോൾ ഇതേപോലെ 20 ഇഞ്ച് വീതിയിൽ തുണിയുടെ വീതി ഫുള്ളായിട്ടും എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഈ തുണിയുടെ വീതി എന്ന് പറഞ്ഞാൽ 40-41 ഇഞ്ച് വീതിയാണല്ലോ നമുക്ക് ക്രേപ്പ് തുണിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അത് ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും ഒരേ അളവിലും കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ശേഷം നമുക്ക് മുഖമക്കനക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ ബാക്ക് പീസിൻ്റെ മുഖമക്കനക്ക് വേണ്ടി മടക്കി വെച്ച് താഴ്ഭാഗത്താണല്ലോ നമ്മൾ ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അധികം നമുക്ക് അടിയിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരും. അത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ചെറിയ കുട്ടികൾക്കാവുന്നത് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഈ ഒരു രൂപത്തിൽ ഞാനിത് കട്ട് ചെയ്യുന്നത്, തുണി കട്ട് ചെയ്യുന്നത്. മറ്റേ ചെറിയ കുറച്ച് വലിയ കുട്ടികൾക്കൊന്നും നമുക്ക് തുണിയുടെ ഒരു വിടുത്ത് വയസ്സിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ 2 വയസ്സായ കുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കുട്ടി ഏകദേശം ഇപ്പോൾ എത്രത്തോളം ഹൈറ്റ് ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ആണ് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിനെ ഇതുപോലെ സെൻറ്ററിലൂടെ കട്ട് ചെയ്ത് രണ്ടാക്കി വെച്ച് ഇതിലൊരു പീസ് ഫ്രണ്ട് പീസാണ്, മറ്റൊരു പീസ് ബാക്ക് പീസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി സ്ലീവും കൂടിയും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സ്ലീവിന് ഞാൻ കട്ട് ചെയ്തെടുത്തത് വീതി 8 ഇഞ്ച്, ഒരു 7 to 8 വരെ നമുക്ക് എടുക്കാം കേട്ടോ. 8 ഇഞ്ച് വീതി എടുക്കാം. അതേപോലെ ഒരു 10 ഇഞ്ച് നീളം, ഒരു 12 ഇഞ്ച് വരെ, 10 to 12 വരെ നമുക്കെടുക്കാം. ഒരു 10 ഇഞ്ച് നീളവും ഞാൻ അതിൻ്റെ സ്ലീവിന് വേണ്ടി എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കുട്ടികളുടെ അളവ്. അപ്പോൾ ഞാൻ ഒരു ഇതേപോലെ 5 വയസ്സ്, 4 വയസ്സ്, 3 വയസ്സ്, 2 വയസ്സ്, അതുപോലെ ഇങ്ങോട്ട് 8, 10, 12 ഈ അളവിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട് വളരെ ചെറിയ കുട്ടികളുടെ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം 9 മാസമായ ഒരു കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്തു. ഇതിപ്പോൾ ഉംറക്കൊക്കെ പോകുമ്പോൾ ഉള്ള ഒരാവശ്യത്തിനും കൂടിയാണ് ഇങ്ങനെ വളരെ ചെറിയ കുട്ടികൾക്ക്. പിന്നെ ഉമ്മമാർ നിസ്കരിക്കുമ്പോൾ കൂടെ നിന്ന് നിസ്കരിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ ഇവർ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതൊക്കെ. കസ്റ്റമൈസ്ഡാണ്, എനിക്ക് ഓർഡർ വന്നതാണ്. അപ്പോൾ രണ്ടും ഞാൻ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ ആദ്യം കട്ട് ചെയ്ത അതേ അളവിൽ തന്നെയാണ് ഞാൻ ഈ രണ്ടാമത്തെ ഇതും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തുണിയുടെ വീതിയാണ് ജിൽബാബിൻ്റെ നീളമായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയെന്നുള്ളത് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടിയും ചെയ്യണേ. ഒരുപാട് പേര് വിളിക്കാറുണ്ട് കേട്ടോ, അവർക്കൊക്കെ ഞാൻ നന്ദി പറയാണ്. ഒരുപാട് പേര് വീട്ടിലിരുന്ന് ഈ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോ വഴിയാണ് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഓരോ വ്യക്തികളുടെ സംസാരം മനസ്സിലാകാനുള്ള ഒരു വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മനസ്സിലാവുന്നവരും ഉണ്ടാവും, മനസ്സിലാവാത്തൊരു രണ്ട് വിധത്തിലും ഉണ്ടാവും. എന്തായാലും എനിക്കൊരുപാട് പേര് വിളിക്കാറുണ്ട്. ഒരു ചെറിയ കൈത്തൊഴിൽ പടിഞ്ഞു മനസ്സിലായി ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ട്, തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ തുടങ്ങുന്നതിന് വേണ്ടി പലരും വിളിക്കാറുണ്ട്. എന്തൊക്കെ ചെയ്യണം, തുണി എവിടെ നിന്ന് എടുക്കണം, എങ്ങനെയാണ് ജനങ്ങളിലേക്കിത് എത്തിക്കേണ്ടത്, അങ്ങനെയൊക്കെ പല പല സംശയങ്ങളായിട്ട് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. കഴിയുന്ന വിധത്തിൽ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ചിലർ വാട്സപ്പ് വഴി വരുന്നുണ്ട്, അല്ലാത്തവർ കോൾ ചെയ്യാറുണ്ട്. എന്തായാലും രണ്ടും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. രണ്ടും സ്റ്റിച്ച് ചെയ്തു. ഒന്നിന് ഗോൾഡൻ ലേസാണ് വെച്ചിട്ടുള്ളത്, മറ്റൊന്നിന് സാധാ നോർമൽ ലേസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുഞ്ഞു മക്കളുടെ ഇതുപോലത്തെ ഏതളവിലാണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ജിൽബാബ് വീട്ടിലെത്തിക്കും. DTDC വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.